നമസ്കാരം. പതിരും കതിരും. തുമ്പി ചുരുട്ടിക്കൂട്ടി കൊമ്പ് രണ്ടും ആകാശത്തേക്കുയർത്തി നിൽക്കുകയാണ് പിണറായിസം എന്ന മതമിളകിയ കൊമ്പൻ. അതിൻ്റെ മസ്തകത്തിൻ്റെ മർമ്മസ്ഥാനത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടം ആദ്യ ദിവസം തന്നെ കുന്തമെറിഞ്ഞത്. പിഴച്ചില്ല. വീണില്ലെങ്കിലും വേണ്ടില്ല, ആ കൊമ്പൻ ചീറിക്കൊണ്ട് മുട്ടുമടക്കി കഴിഞ്ഞു. ഇനി ആ മതകുംഭത്തിൻ്റെ മുകളിൽ ഇടിച്ചുകൊണ്ടേയിരിക്കുക. അതിനുള്ള കരുത്തുമായി ഇതാ ഒരു യോദ്ധാവ് സഭയിലെത്തിയിരിക്കുന്നു. എത്ര നാളായി നിയമസഭയിലിരിക്കുന്ന യുവ സാമാജികരിൽ നിന്നും ഒരു നല്ല രാഷ്ട്രീയ പ്രസംഗം കേട്ടിട്ട്. pinarayi vijayan ന്റെ സ്തുതിപാഠക സംഘത്തിന് കമ്മ്യൂണിസം ഇന്നൊരു ലേപനം മാത്രമാണ്. മേനിപ്പുറത്ത് അതും പൂശി പുളുന്താന്മാരായി നടക്കാനാണ് അവരുടെ യോഗം. വിപ്ലവകാരികളെന്ന് നടിക്കുന്ന കുറേ വൃത്തികെട്ടവന്മാർക്കെതിരെ ഇരുട്ടിനെ കീറിമുറിക്കുന്ന വജ്രസൂചി പോലെ ഒരുത്തൻ വരണമെന്ന് ലക്ഷക്കണക്കിന് ആളുകൾ കൊതിച്ചിരുന്നു. KM ഷാജിയും ഷാഫിയുമില്ലാത്ത ഒഴിവിലേക്കാണ് വാക്കിൻ്റെ ചൂണ്ടുമർമ്മം കൊണ്ട് വിപ്ലവത്തിൻ്റെ വികല്പങ്ങളെ കുന്തമെറിഞ്ഞ് വീഴ്ത്താൻ കെൽപ്പുള്ള രാഹുൽ എത്തിയിരിക്കുന്നത്. രാഹുലിനെ സഭയിൽ കണ്ടപ്പോൾ മുതൽ ചില നെറ്റികൾ വല്ലാതെ ചുളിഞ്ഞിരിക്കുകയാണ്. കുട്ടി സതീശനെന്ന് വിളിച്ചാണ് mb rajesh രാഹുലിനെ നേരത്തെ അവമാനിച്ചത്. കുട്ടി സതീശനും സതീശനും മാത്രം മതി ഭരണപക്ഷത്തിലെ മോഴകളെ മുട്ടുകുത്തിക്കാൻ. ആ രാത്രി നമുക്ക് മറക്കാൻ കഴിയുമോ സാർ? mb rajesh ഏതാ, VV Rajesh ഏതാ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത കാളരാത്രി. അവർ രണ്ടുപേരുടെയും ശബ്ദം ഒരുപോലെ ആയിരുന്നില്ല സാർ, ഒന്നു തന്നെയായിരുന്നു സാർ. അവർ പറഞ്ഞതത്രയും പച്ച വർഗീയതയല്ലായിരുന്നോ സാർ? നാണമില്ലേ സാർ ഇവന്മാർക്ക്? സാറ് എസ് എസ് എന്ന് പറഞ്ഞ് എല്ലാം സമ്മതിച്ചു. കന്നിപ്രസംഗം തന്നെ മുഖ്യൻ്റെയും കിടിപിടികളുടെയും ചെപ്പക്കുറ്റി തകർക്കുന്നതായിരുന്നെങ്കിൽ ഇനിയുള്ള അടിയൊക്കെ എമ്മാതിരിയായിരിക്കും. രാഹുൽ സഭയിലുള്ള ദിവസം പിണറായിക്ക് പനിയോ തൊണ്ടവേദനയോ പിടിക്കാനാണ് സാധ്യത. നീലപ്പെട്ടിയും മാഷാള്ളായും കാഫിറും ബാലേട്ടനും ജോറൻ റഹീമും എല്ലാം കൂടി ചേർത്ത് ഒരു കെട്ടാക്കി അങ്ങ് കൊടുത്തു. ശ്വാസം വിടാതെ എങ്ങനെയാടോ ഇങ്ങനെ സകലതിനെയും അരിഞ്ഞു തള്ളാൻ കഴിയുന്നത്? mb രാജേഷിൻ്റെ ബ്രൂവറി നോക്കി ഒരു തൊഴി കൊടുത്തപ്പോഴേക്കും ബെല്ലടി ശബ്ദം മുഴങ്ങി. കാർഷിക മേഖലയെ മെച്ചപ്പെടുത്തുന്ന ഭൂപരിഷ്കരണം കൊണ്ടുവന്ന മഹാനായ മനുഷ്യനാണ് രാജേഷ്. വെള്ളത്തിന് പകരം കണ്ടത്തിൽ കള്ളുമതിയോ സാർ എന്നായി രാഹുലിൻ്റെ ചോദ്യം. പണ്ട് പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനിക്കെതിരെ സമരം ചെയ്തപ്പോൾ അവർക്ക് വെള്ളം അളന്നു മാത്രമേ കൊടുക്കാവൂ എന്ന് പറഞ്ഞയാളാണ് ഈ രാജേഷ്. കൃത്യം 8 മിനിറ്റ് ആകുന്നത് നോക്കിയിരിക്കുകയായിരുന്നു സ്പീക്കർ. ഒരു മിനിറ്റ് തെറ്റിപ്പോയാൽ പാർലമെന്ററി കാര്യമന്ത്രി രാജേഷ് ചാടി എഴുന്നേൽക്കും. രണ്ടാം പാദത്തിൽ അന്ത്യമായി രണ്ടക്ഷരം കുറഞ്ഞാലും വേണ്ടില്ല, പിണറായിക്ക് വേണ്ടി ഇനി ഒരുത്തനും കവിത എഴുതാൻ തുനിയാത്ത തരത്തിൽ നാറ്റിച്ചു കളഞ്ഞു രാഹുൽ.
സതീശൻ പ്രസംഗിക്കുമ്പോൾ ചാടി എഴുന്നേറ്റ് ബഹളം വയ്ക്കുന്ന വീണ ജോർജ് കുട്ടി സതീശനെ കൂവാൻ പോയാൽ വിവരമറിയും. പണ്ട് കള്ളക്കേസിൽ കുടുക്കിയതിൻ്റെ ഓർമ്മകളൊന്നും മറക്കുന്നവനല്ല രാഹുൽ. വീണ ജോർജിൻ്റെ അമ്മ പത്തനംതിട്ടയിൽ നഗരസഭാ കൗൺസിലർ ആയിരുന്നപ്പോൾ CPM-കാർ മർദ്ദിച്ച കഥയൊക്കെ വിളിച്ചു പറഞ്ഞെന്നിരിക്കും. അമ്മയ്ക്ക് രണ്ട് കിട്ടിയാലെന്താ, മകളിപ്പോൾ നല്ല പദവിയിലെത്തിയില്ലേ. കപ്പിനും ലിപ്പിനുമിടയിൽ പ്രധാനമന്ത്രി പദം നഷ്ടമായ എ വിജയരാഘവൻ്റെ കഥയായിരുന്നു ഗംഭീരം. ചുരുക്കി പറഞ്ഞാൽ തന്നെ പരിഹസിച്ച സകലതിൻ്റെയും തോല് വരഞ്ഞ് എരിവ് പുരട്ടിയ ആ പ്രസംഗമാകും സഭാ ടിവിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ട പ്രസംഗം.